മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ക്രിസ്മസ് ദിനത്തിലാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. അഡ്വാൻസ് ബുക്കിംഗിൽ വലിയ മുന്നേറ്റമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തിയാറ് വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ മോഹൻലാൽ സംവിധാനരംഗത്തേക്കെത്തിയ ചിത്രം കൂടിയാണിത്. ക്രിസ്മസ് ദിനത്തിലെ റിലീസിംഗിൽ കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കളക്ഷൻ നേടുന്ന സിനിമകളുടെ പട്ടികയിൽ ബറോസിനെത്താനാകുമോ എന്നാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യമെന്നാണ് സൂചന. ചിത്രത്തിന് യു സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലറിനും പ്രൊമോ ഗാനത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. പത്തൊൻപതുകാരനായ ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീതം നൽകിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സംഗീതജ്ഞരെ അണിനിരത്തിയാണ് ചിത്രത്തിന്റെ സംഗീതമൊരുക്കിയത്. ഇസബെല്ല എന്ന ലിറിക്കൽ വീഡിയോ പുറത്തു വന്നിരുന്നു. മോഹൻലാൽ തന്നെയാണ് ഗാനം ആലപിച്ചത്. ഏറ്റവും ഒടുവിൽ മനമേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോ പുറത്തുവന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിലാണ് ചിത്രം പ്രഖ്യാപിച്ചത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലായിരുന്നു. നൂറ്റി എഴുപത് ദിവസമെടുത്താണ് ചിത്രീകരണം നടന്നത്. ഓണം റിലീസായ ചിത്രം തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് അത് മാറ്റി. ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് ചിത്രം മോഹൻലാൽ ഒരുക്കിയത്. അസാധാരണമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആലോചനയിലാണ് barroz എന്ന ചിത്രം പിറവിയെടുത്തതെന്ന് മോഹൻലാൽ പ്രതികരിച്ചിരുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.